ഹലോ, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസമായി വീഡിയോയിൽ വന്നിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. ഇന്ന് ഞാൻ നല്ല പാർട്ടി വെയറിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നാല് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നാല് പേസ്റ്റൽ ഷെയ്ഡാണ്. അടിപൊളി കളേഴ്സാണെന്നൊന്നും പറയാനില്ല. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഹെവി പാർട്ടി വെയറിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങാണ് വരുന്നത്. പാൻറ്റിന് ഇതുപോലെ എലാസ്റ്റിക് ഉണ്ട്. താഴ്ഭാഗത്ത് ഇതുപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇതുപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് വിത്ത് ജെറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. XL XXL സൈസിലാണ് വന്നിട്ടുള്ളത്. 1695 ഫ്രീ ഷിപ്പാണ്. പാൻറ്റിനും വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ ഭംഗി എത്രത്തോളം വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അത് ഫോട്ടോയിൽ ഇപ്പോൾ നമുക്കത്ര പറയാൻ പറ്റില്ലല്ലോ, നേരിട്ട് കാണുന്നത് പോലെയല്ലല്ലോ. നല്ല ഭംഗിയുള്ള കളേഴ്സ്, നല്ല അടിപൊളി ക്ലോത്താണ്. ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. ഞാൻ മുൻപിട്ട വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർഡേഴ്സൊക്കെ തന്നിട്ടുണ്ട്. ഇതുപോലെ സപ്പോർട്ട് ഇനിയും അങ്ങോട്ട് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു പിക്ക് വരുന്നത്. ഇതാണ് അടുത്ത രണ്ട് കളറ്. ഇതിപ്പോൾ കറക്റ്റ് കളർ എനിക്ക് പറയാനറിയില്ല. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പേഴ്സണൽ ഒന്ന് മെസ്സേജ് അയച്ച് ഞാൻ കറക്റ്റ് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. കാരണം വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? 1695 ഫ്രീ ഷിപ്പാണ് വരുന്നത്. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. DTDC Indian post through ആണ് നമ്മൾ അയക്കുക. ഇതാണ് നെക്സ്റ്റ് കളറ്. വീഡിയോയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. നമ്മൾ നേരിട്ട് കാണുന്നതും ഫോട്ടോ എടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. പിന്നെ റിട്ടേൺ പോസിബിൾ ആണോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. റിട്ടേൺ പോസിബിൾ അല്ല. എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ നമ്മളെ ഭാഗത്ത് വല്ല മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ റിട്ടേൺ പോസിബിൾ ആണ്. അല്ലാത്ത കേസിന് റിട്ടേൺ പോസിബിൾ അല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.